രക്തദാനം മഹാദാനം എന്നാണല്ലോ. സന്നദ്ധ രക്തദാനം പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. ഏതാനും മണിക്കൂറുകൾ മാത്രം മതിയാകുന്ന പ്രക്രിയയാണ് രക്തദാനം. ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്രയമായ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിത്യേന രക്തദാനം ചെയ്യാൻ എത്തുന്നത് നിരവധി പേരാണ്. എന്നാൽ ബഹുനില കെട്ടിടങ്ങൾ കൊണ്ട് പണിതുയർത്തിയ മെഡിക്കൽ കോളേജിൽ രക്തമെടുക്കാൻ രണ്ട് കട്ടിലുകൾ മാത്രമാണ് ഉള്ളത്.
കോളേജിന്റെ, നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും അധികം സ്ഥലവിസ്തൃതിയുള്ള ഒരു മെഡിക്കൽ കോളേജാണ് സത്യത്തിൽ വണ്ടാനം മെഡിക്കൽ കോളേജ്. പക്ഷെ അത് ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം അത് ഞങ്ങൾക്കുണ്ട്. ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആകപ്പാടെ രണ്ട് പേർക്കാണ് ഇവിടെ കിടന്ന് ബ്ലഡ് കൊടുക്കാനുള്ള സൗകര്യമുള്ളത്. അത് വളരെ ചുരുക്കമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെട്ടെന്ന് വന്ന് ഇതിന് കൊടുത്തിട്ട് പോകാൻ കഴിയുന്ന പല ജോലികൾ ചെയ്യുന്നവരിവിടെ വരുന്നുണ്ട്. അവർക്ക് ആർക്കും അതുമായി ബന്ധപ്പെട്ട സൗകര്യമില്ല എന്നുള്ളത് പരിഹരിക്കേണ്ട വിഷയം തന്നെയാണ്. ആ വിഷയം ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കും. അത് കൂടാതെ ഇവിടെ പലതരത്തിലുള്ള മെഡിക്കൽ ICU അടക്കമുള്ളവർക്ക് AC അടക്കം അവിടെ പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങളായി. അങ്ങനെ നിരവധിയായ പ്രശ്നം, കൂട്ടിരിപ്പുകാർക്കുള്ള പ്രശ്നം, ബുദ്ധിമുട്ടുകൾ, ഇവിടെ കൊതുകിന്റെ അതിമാരകമായ ശല്യം, ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ബാഹ്യ ഇടപെടലുകൾ, പലതരത്തിലുള്ള ഈ സർജിക്കൽ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ടും അതുപോലെ കാരുണ്യ മെഡിക്കൽ ഷോപ്പുമായി ബന്ധപ്പെട്ടും മരുന്ന് കിട്ടാത്തതിന്റെ ദൗർലഭ്യത, അങ്ങനെ ഈ ഗവൺമെന്റിന്റെ മുഴുവൻ കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇടപെടലുകളുമൊക്കെ ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പൊതുജന ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി പൊതു രംഗത്ത് തന്നെ നമ്മുടെ പാവപ്പെട്ട സാധാരണ രോഗികൾക്ക് ഫലപ്രദമായി ഇതിനെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരണം ചെയ്യണമെന്നുള്ളത് കോൺഗ്രസിന്റെ എക്കാലത്തെയും ആവശ്യമാണ്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട നിവേദനങ്ങൾ കൊടുത്തതിനു ശേഷം അതിന് ഫലം കണ്ടില്ല എങ്കിൽ തീർച്ചയായും ഈ തീരദേശ പ്രദേശത്തുള്ള ഈ മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ സമരങ്ങളുമായി ഈ മെഡിക്കൽ കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസ് കടന്നു വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പലപ്പോഴും ഞങ്ങൾ ഒരു അടി പിന്നോട്ട് വെക്കാനുള്ള കാരണം ഇതൊരു മെഡിക്കൽ കോളേജാണ്. ഇതൊരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള സമരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ പോകരുത് എന്ന് ആലോചിച്ചുകൊണ്ടാണ് പലപ്പോഴും ഞങ്ങൾ ഇതിൽ പിന്മാറുന്നത്. പക്ഷേ ഒരു 8.5 വർഷക്കാലമായ ഒരു ഗവൺമെന്റ് ഈ മെഡിക്കൽ കോളേജിനോട് കാണിക്കുന്ന അനാസ്ഥ, അവിടെ സൂചിപ്പിച്ച രണ്ട് പേര് രണ്ട് ബെഡ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഒരു 10, 15, 20 പേരുള്ള ഒരു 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 സജ്ജീകരണം ഏർപ്പെടുത്തുവാൻ, ബ്ലഡ് കൊടുക്കുന്നവർക്ക് ഏർപ്പെടുത്തുവാൻ ഒരു സജ്ജീകരണവും ഇവിടെ ഇല്ല. ഇപ്പൊ മെഡിക്കൽ ICU തകരാറായിട്ട് മാസങ്ങളായി. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു ആശുപത്രിയിൽ കയറി ചെന്നാൽ കിടക്കാൻ രോഗികൾക്ക് ബെഡ്, കിടക്കാൻ ബെഡില്ലാതെ താഴെ കിടക്കുന്ന സാഹചര്യം, കൂട്ടിരിപ്പുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് നാളിതുവരെ തുറന്നു കൊടുക്കാത്ത സാഹചര്യം, അങ്ങനെ എന്തിനും ഏതിനും ഈ ആശുപത്രിയെ കച്ചവട കേന്ദ്രമാക്കി മാറ്റി പുറമേ നിന്നുള്ള ലാബുകൾക്ക്, പുറമേ നിന്നുള്ള മെഡിക്കൽ ഷോപ്പുകൾക്ക്, സർജിക്കൽ ഷോപ്പുകൾക്ക് പല തരത്തിലുള്ള ഇടപാടുകളും ഇവിടെ നടക്കുന്നതായി പലപ്പോഴായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിർത്തലാക്കി ആശുപത്രിയെ വളരെ വലിയ ഒരു സൗകര്യങ്ങളോട് കൂടിയ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാരിനോടും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിയോടും ഇത് സംബന്ധിച്ച് നിവേദനം കൊടുക്കും. നടപ്പിലായില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ ഇതിന് മുമ്പിലേക്ക് വരും.
ഈ അവസ്ഥയിൽ യുവാക്കളുടെ പ്രതിഷേധം അധികൃതരുടെ കണ്ണ് തുറപ്പിക്കുമോ ആവോ?